നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
2 ദിവസങ്ങളിലായി നടന്ന എസ്എസ്എഫ് തലക്കാട് സാഹിത്യോത്സവത്തിന് പരിസമാപ്തി. തുടർച്ചയായി മൂന്നാം തവണയും ഓവറോൾ ചാമ്പ്യന്മാരായി എസ്എസ്എഫ് തെക്കൻ കുറ്റൂർ യൂണിറ്റ്. 2 ദിവസമായി 11 യൂണിറ്റുകളിൽ നിന്നായി 600-ലധികം മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ അതിന്റെ ഓരോന്നിന്റെ പേരൊന്നും പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഞാൻ വ്യത്യസ്ത രീതിയിൽ അത് പരിചയപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പാടില്ല. എങ്കിലും വ്യത്യസ്തങ്ങളായ ലഹരി വസ്തുക്കളാണ് ഇന്ന് കടന്നു വരുന്നത്. ഇതൊക്കെ തന്നെ എന്താ ചെയ്യുന്നത്? നമ്മുടെ തലച്ചോറിലെ നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി തലച്ചോറിൽ പ്രവർത്തിക്കുന്ന, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പാമിൻ എന്ന് പറയുന്ന രാസഘടകത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക കൂടുതൽ അളവിൽ. അതിത് ഉപയോഗിക്കുന്നതനുസരിച്ച് അളവ് കൂടി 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 വരും. ഇത് അളവ് കൂടി കൂടി വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരാൾ മദ്യപിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾ ലഹരി വസ്തു ഉപയോഗിക്കുക, സിഗരറ്റ് വലിക്കുക. ഒരു സിഗരറ്റ് വലിക്കുന്ന ആള് തുടക്കത്തിലെ ഒരു പെട്ടി വലിച്ചിട്ടാണ് തുടങ്ങുന്നത്, ആണോ? ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. സിഗരറ്റ് പോലും ലഹരി വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമല്ല. വെറ്റില, പുകയില മുറുക്ക് ലഹരി വസ്തുവാണ്.
തെക്കൻ കുറ്റൂർ എസ്എസ്എഫ് തലക്കാട് സെക്ടർ 31-ാമത് എഡിഷൻ സാഹിത്യോത്സവം സമാപിച്ചു. 2 ദിവസം 11 യൂണിറ്റുകളിൽ നിന്നായി 600-ലധികം മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്. തലക്കാട് സാഹിത്യോത്സവം excise Tirur circle assistant inspector Baburaj ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഫായിസ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജംഷീർ കോലുപാലം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇസ്മായിൽ ഹാഷിമി, മുഹമ്മദ് കുട്ടി ഹാജി, കുറ്റൂർ കുഞ്ഞിപ്പ തങ്ങൾ എന്നിവർ സംസാരിച്ചു. VETTAMNEWS, തലക്കാട്.